ഹലോ ഹായ് നമസ്കാരം, ഞാൻ നിഹാന്ത്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ലൈവ് കണ്ട് ഫുൾ കണ്ടായാലും എനിക്ക് പിന്നെ വീഡിയോ ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല. അതിൻ്റെ പര്യാപ്തത മൂലം, സമയത്തിൻ്റെ പര്യാപ്തത മൂലം എനിക്ക് കുറച്ച് വീഡിയോസ് ചെയ്യാൻ പറ്റാതെ. അപ്പം ഇന്ന് എന്തായാലും ഞാൻ ഒരു വീഡിയോസായിട്ട് വന്നിരിക്കുന്നു പറഞ്ഞാൽ, ഇന്ന് എവിക്ഷൻ നടക്കുന്നുണ്ട്. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ ഒനിയിലും നാളെ ജിസേലും ആണ് എവിക്റ്റായി പോകുന്നുണ്ടെന്ന് പറയുന്നത്. കാരണം പ്രമുഖ ചാനലിൽ പലതും പറയുന്നുണ്ട് ജിസേൽ കറക്റ്റായിട്ട് ഔട്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പറയുന്നുണ്ട് സീക്രട്ട് റൂമിലോട്ടാണ് ജിസേൽ പോയിട്ടുള്ളത്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ കാരണം ജിസേൽ മുന്നേ ഔട്ടായിട്ടുള്ളതായിരുന്നു. കാരണം ജിസേൽ അവിടെ എന്താണ് ചെയ്യുന്നത് കാണുന്നവർക്കറിയാം. കാരണം ജിസേൽ ആദ്യമേ അനു മോളുമായിട്ട് കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ സമയത്ത് ജിസേലിന് ഒരുപാട് കണ്ടന്റുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ആ സമയത്ത് സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു ജിസേൽ. പിന്നെ പിന്നെ ആര്യനുമായിട്ട് കോൺട്രവേഴ്സീസ് ഉണ്ടായി. കോൺട്രവേഴ്സീസ് അല്ല, ആര്യനുമായിട്ടുള്ള കണക്ഷനും കാര്യങ്ങളും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതൊക്കെ ഒരുപാട് എല്ലാവർക്കും അറിയാവുന്ന കേസുകളായിരിക്കും. പക്ഷെ ഇപ്പൊ ഇപ്പൊ വന്ന് വന്ന് ജിസേലിന് ഒരു കണ്ടന്റും ഇല്ല. കാരണം ജിസേല് അവിടുത്തെ ഒരു ഗെയിമിലാണെങ്കിൽ പോലും നല്ലൊരു പ്രകടനമൊന്നും കാഴ്ചവെക്കുന്നൊന്നുമില്ല. പിന്നെ നല്ലൊരു ഡിബേറ്റ് സംസാരിക്കുന്ന നല്ല ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ജിസേൽ ജിസേൽ ഔട്ടാവുന്നത് അൺഫെയർ എവിക്റ്റ് eviction ആണ് ബിഗ് ബി ബി ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്കിത് കണ്ടിട്ട് എനിക്ക് ഒരു അൺഫെയർ ആയിട്ട് തോന്നുന്നില്ല, നല്ല ഫെയർ eviction ആണ്. കാരണം ജിസേൽ മുന്നേ പോകേണ്ടുള്ളതായിരുന്നു. എന്താണ് അവിടെ ചെയ്യുന്നത് ജിസേൽ? ജിസേൽ ഒന്നും ചെയ്യാറില്ല. ജിസേൽ കുറെ മേക്കപ്പ് മാരി പൂശി അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചുമ്മാ കുറെ സംസാരിച്ചിരിച്ചും കളിച്ചും പിന്നെ കുറെ പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഫുഡ് ഉണ്ടാക്കിയിട്ട് അതൊരു ഹ്യൂമാനിറ്റിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ജിസേൽ ഒരു മോഡലാണ്, എല്ലാവർക്കും അറിയാം. ഈ ജിസേല് ജിസേൽ ഇവിടെ വന്ന് ബിഗ് ബോസിൽ വന്നതെന്ന് പറഞ്ഞാൽ ജിസേല് മോഡൽ ചെയ്യുന്നത് കുറെ പേർക്ക് കുറെ പേര് അറിയണം. കാരണം ഒരു കപ്പ് അടിക്കാൻ കപ്പടിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ജിസേൽ ഇത് വന്നിരിക്കുന്നത്. ഒരു മേക്കപ്പ് ഇട്ട് അണിഞ്ഞൊരുങ്ങി മോഡലിങ് ഇങ്ങനെ ഒരാളുണ്ട്, അപ്പം കുറച്ച് പേയ്മെന്റും വാങ്ങി കുറെ മോഡലും കാണിച്ച് ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ കാണിച്ചിട്ട് പോകാം എന്നുള്ള ഭാവേന വന്നതാവാനാണ് സാധ്യത. കാരണം കണ്ട എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം അവരമ്മ വന്നപ്പോഴും അവരമ്മയോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ മേക്കപ്പ് പോലെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ജിസേലിലെ അമ്മയ്ക്ക് ജിസേലിലെ ഈ ഈ സംസാരങ്ങളൊന്നും അത്ര പിടിക്കുന്നില്ലെന്നായിട്ടാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ അനുമോളും ഷാനവാസും ഒക്കെ ജിസേലിനെ ഒരുപാട് അധിക്ഷേപങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ജിസേൽ ഇതൊന്നും ഒന്നും ചോദിക്കാനോ അതിനെതിരെ സംസാരിക്കാനോ ചോദിക്കാനോ അവരെ കൊണ്ട് ഒരു സോറി പറയിപ്പിക്കാനോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ജിസേലിന് അതൊന്നും അല്ല ആവശ്യം എന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതേ കണക്ക് മേക്കപ്പ് ഇട്ട് അങ്ങനെ നടന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നല്ലൊരു അവസരങ്ങൾ കിട്ടിയിട്ട് പോലും ജിസേൽ അത് പാഴാക്കുകയാണ് ചെയ്തത്. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ ഒരു എപ്പിസോഡ് ഫുള്ള് ആര്യനും ജിസേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ ലാലേട്ടൻ ചോദിച്ചപ്പോഴത്തേക്ക് ആര്യൻ കുറെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തും അവൻ അവരുടെ സൈഡ് ഒരുപാട് പറയുന്നുണ്ടായിരുന്നു, ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊന്നും ഇത് ഇത് ഈ ആര്യനെ പോലും സപ്പോർട്ട് ചെയ്യാതെയാണ് ജിസേൽ, എന്ന് വെച്ചാൽ ആര്യനെ സപ്പോർട്ട് ചെയ്ത് കുറെ സംസാരിക്കാം, എന്നിട്ട് ജിസേലിന്റെ സൈഡിൽ നിന്ന് കുറച്ച് സംസാരിക്കാം, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ഈ ജിസേൽ. അപ്പൊ ഇതെല്ലാം ഒരു ബി ബിയിൽ നിൽക്കാൻ അർഹതയില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ജിസേലിനെ കുറിച്ച്. അപ്പം ജിസേലിനെ പൊതുവേ എനിക്ക് ഇഷ്ടമല്ല, ഞാനങ്ങനെ ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് പറയാറുമില്ല. അതുകൊണ്ടാണ് ഞാനുള്ള കുറച്ച് കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കണ്ട് അവർ നല്ലൊരു ഫെയർ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണെന്നൊക്കെ കണ്ടു. അതുകൊണ്ട് എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നി, കണ്ട കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് ചെറിയ ഷോർട്ട് വീഡിയോ എടുത്തത്. എൻ്റെ കാഴ്ചപ്പാടിൽ ജിസേലിനെ ജിസേലിന്റെ കണ്ടസ്റ്റന്റിനെ എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം എനിക്ക് ഇഷ്ടമല്ല, ഉള്ള കാര്യം പറയാനല്ലേ. അപ്പം അപ്പൊ ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ തോന്നിയ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം പുതിയ എന്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, bye.